അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി ഷെഫി ഉസ്താദിന് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. മനസ്സിൻ്റെ ഉള്ളിൽ എന്തെന്നറിയില്ല, വല്ലാത്തൊരു അനുഭൂതി. ഒരു നിമിഷം പടച്ച റബ്ബിനെ സ്തുതിച്ചു. അല്ലാഹ്, അൽഹംദുലില്ലാ. എന്താണെന്നറിയില്ല, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ അറബി രാജ്യത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി അറബി പറയുകയാണ്. അല്ലാഹ് റബ്ബേ, ഞാൻ എങ്ങനെ നന്ദി പറയണം എനിക്കറിയുന്നില്ല അല്ലാഹ് നിന്നോട്. അജ്മൽ സാർ ശരിക്കും കരഞ്ഞു പോയി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് മുമ്പിൽ. അജ്മൽ സാറിൻ്റെ ഒരു ഭാഗത്തേക്ക് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം ദുഃഖമാണ്, വിഷമമാണ്. അതെ, തൻ്റെ ഭാര്യ തന്നെ വിട്ടെങ്ങോട്ടോ പോയി. എന്നാൽ തൻ്റെ ഉമ്മയുടെ വിധി ആലോചിച്ചപ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. എന്നാൽ അറബിയുടെ ആ ഒരു വാക്ക് എന്നെ കൂടുതൽ ഊർജ്ജസ്വലനാക്കി. അല്ലാ, ഒരു നിമിഷം അതാ ഷെഫി ഉസ്താദ് അത് ഓർക്കുന്നു. റബ്ബേ, എത്രയെത്ര പ്രവാചകന്മാർ എത്രയെത്ര ത്യാഗം സഹിച്ചവരായിരുന്നു. ഒരുപാട് ഒരുപാട് ത്യാഗം സഹിച്ച പ്രവാചകന്മാർ നിന്റെ സൃഷ്ടികൾ ഉണ്ടായിട്ടുണ്ട് അല്ലാ. അതിൽ ഒരു സൃഷ്ടിയാണല്ലോ ഞാനും. റബ്ബേ, എനിക്കെന്ത് പരീക്ഷണങ്ങൾ നീ തരികയാണെങ്കിലും അത് താങ്ങുവാനുള്ള ശക്തി നീ കൊണ്ടല്ല. ഷെഫി ഉസ്താദിന് ആ രാത്രി ഉറങ്ങുവാനേ കഴിയുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ കൊണ്ടുവരണം, അതെ ഇങ്ങോട്ട്. അതിനു മുമ്പായിട്ട് ഉമ്മയുടെ ആഗ്രഹം ഉംറ ചെയ്യണം എന്നതാണ്. ഇൻഷാ അല്ലാ ആ ഒരു ഉംറ അത് നിർവഹിക്കുവാൻ എൻ്റെ ഉമ്മക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാ അന്ന് ഞാനും ഇവിടെ നിന്ന് പോകും. അതെ, പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ എനിക്ക് കാണണം. അതിനു വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ. ഉമ്മയോട് ആ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, പറയണം. അത് രാവിലെ തന്നെ ഫോൺ വിളിക്കണം. അന്ന് അതാ ഷെഫി ഉസ്താദ് സുഖസുന്ദരമായി ഉറങ്ങുന്നു. തൻ്റെ മനസ്സിലുള്ള പഴയ ദുഃഖങ്ങൾ, ഭാരങ്ങൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അതാ താൻ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന പോലെയാണ് ഷെഫി ഉസ്താദിന് അനുഭവപ്പെട്ടത്. ഒരു പക്ഷേ ആ ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും, ആ ഉമ്മയുടെ ദുആ കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. അല്ലാ, എൻ്റെ മകൻക്ക് എന്ത് വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹുവേ അത് നീ തീർത്തു കൊടുക്കല്ലാ. ആ ഉമ്മയുടെ പ്രാർത്ഥന മൂസാ നബിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അതെ മൂസ, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ സൂക്ഷിക്കണം. കാരണം നിങ്ങൾക്ക് വേണ്ടി ഉയർത്തുന്ന ആ കരങ്ങൾ ഇപ്പോഴില്ല. അതെ, മൂസാ നബിയുടെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു അവസരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞത്. കാരണം ഉമ്മമാരുണ്ടാകുമ്പോൾ, മാതാക്കൾ ഉണ്ടാകുമ്പോൾ അള്ളാഹ് പടച്ച റബ്ബിനോട് അവർ കരഞ്ഞ് ദുആ ചെയ്താൽ ആ നിമിഷം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും എന്നുള്ള കാര്യം സത്യമാണ്. അതെ, എൻ്റെ ഉമ്മയാണ് എനിക്കെൻ്റെ വിജയത്തിലേക്കുള്ള വഴി തുറന്നു തരുന്നത്. ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് പതുക്കെ അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ഷെഫി ഉസ്താദ് ഉറക്കം കണ്ണിലേക്ക് വരുന്നതുവരെ സ്വലാത്തുകൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. അതെ, ഹബീബിൻ്റെ പേരിലുള്ള സ്വലാത്തുകൾ ചൊല്ലി ചൊല്ലി നല്ല സുഖസുന്ദരമായ ഒരു സ്വപ്നത്തിലേക്ക് അള്ളാഹ് ഒരിക്കൽ ആഗ്രഹിച്ചതാണ്, റബ്ബേ, നിന്റെ മുത്ത ഹബീബിൻ്റെ ആ മുഖമൊന്നെനിക്ക് കാണാൻ വല്ലാത്ത കൊതിയുണ്ടല്ലോ, ഒരിക്കലെങ്കിലും സ്വപ്നത്തിൽ നീ അത് കാണിച്ചു കൊണ്ടല്ലോ. ഒരുപാട് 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 സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട് അങ്ങയുടെ റൗള ഷെരീഫിലേക്ക്. റഹ്മാനെ, നിന്റെ പ്രിയപ്പെട്ട നിന്റെ തിരുദൂതരുടെ മുഖം എനിക്കൊന്ന് സ്വപ്നത്തിൽ കാണുവാനുള്ള ഭാഗ്യങ്ങളും നൽകല്ല. ഷെഫി ഉസ്താദ് ഓരോന്നാലോചിച്ച് സ്വലാത്തുകൾ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് പാതിമയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. അതെ, ഉമ്മയോട് സന്തോഷമറിയിക്കണം. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ഷെഫി ഉസ്താദ് അതാ തഹജ്ജുദ് നിസ്കരിക്കുവാൻ എഴുന്നേൽക്കുന്നതിൻ്റെ മുൻപായിട്ട് തന്നെ ഉണരുന്നു. യാ അല്ലാ, ഉമ്മയോട് ഈ സന്തോഷം പറയണല്ലോ, ഉമ്മയോട് പറയണം തീർച്ചയായും ഈ ഒരു സന്തോഷം. ഉസ്താദ് തഹജ്ജുദ് നിസ്കരിച്ചു. പള്ളിയിൽ നിന്നും മനോഹരമായ ബാങ്കുലി കേൾക്കുന്നു. അതെ, ഉമ്മയോട് നാട്ടിൽ ഉമ്മ നിസ്കരിച്ചിരിക്കുകയായിരിക്കോ അതോ അറിയില്ല. ഇവിടുത്തെ സമയം വെച്ച് നോക്കുമ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഷെഫി ഉസ്താദ് ഉമ്മാക്കൊന്ന് വിളിച്ചു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മോനെ. ഉമ്മ ഉമ്മാനെ നിസ്കാരം കഴിഞ്ഞ് മോനെ ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു മോനെ, അല്ലാതെ ഇപ്പം ആർക്കാ കുറേയൊക്കെ ഉണ്ടാക്കാൻ. ഉമ്മ, എൻ്റെ ഉമ്മ ഭക്ഷണം കഴിക്കാതെ കരുതിട്ടോ. എൻ്റെ ഉമ്മാക്ക് അള്ള ഉണ്ടിട്ടോ തുണ. എൻ്റെ ഉമ്മ ഒറ്റക്കായി പോയില്ലേ മോനെ. സാരല്ലടാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടെങ്കിൽ നാം ആരെ പേടിക്കണം? പടച്ച റബ്ബുണ്ടല്ലോ എനിക്ക് എല്ലാത്തിനും. മോനെ, എന്തുണ്ടെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുമല്ലോ. ഉമ്മ ശരിയാണുമ്മ, എൻ്റെ ഉമ്മ പറഞ്ഞത്.
ഉമ്മ, ഞാൻ ഒരു സന്തോഷ വാർത്ത പറയട്ടെ. മോനെ, എന്തടാ? ഉമ്മക്ക് ഉംറക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും അറബി ചെയ്തു തരും. അതുമാത്രമല്ല, ഉമ്മക്ക് കൂടെ കൊണ്ടു പോകാൻ ആരെങ്കിലൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കുള്ള എല്ലാ കാര്യങ്ങളും അറബി നിർവഹിക്കും. പൊന്നുമോൻ്റെ ആ ഒരു സന്തോഷ വാർത്ത കേട്ട് ഉമ്മ കരഞ്ഞു പോയി. അല്ലാ! ആ നിമിഷം തന്നെ ആ കൈകൾ ഖിബ്ലയിലേക്ക് ഉയർത്തിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അല്ലാ റബ്ബേ, എൻ്റെ കുട്ടിയെ നീ കാത്തു രക്ഷിക്കല്ലാ. എൻ്റെ കുട്ടിയെയും എൻ്റെ കുട്ടിയെ നോക്കുന്ന അവിടുത്തെ അറബികളെയും എല്ലാവരെയും നീ കാത്തുരക്ഷിക്ക് റഹ്മാനെ. അവർക്ക് നീ ഹൈറും ബർക്കത്തും ഏറ്റവും ഏറ്റവും പ്രദാനം ചെയ്യ റഹ്മാനെ. എന്തെന്നറിയില്ല, ഉമ്മാക്ക് വല്ലാത്തൊരു സന്തോഷം. ആര് വിളിക്കും എനിക്കറിയുന്നില്ല. കൂടെ രണ്ടോ മൂന്നോ ആളുകൾക്ക് പോകാമെന്നാണ്. ഏറ്റവും പാവപ്പെട്ടവരെ വിളിക്കുന്നതായിരിക്കും നല്ലത്. പൈസക്കാരെ കുറെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. പെട്ടെന്നാണ് ഉമ്മ അത് ഓർത്തത്. അതെ, എൻ്റെ കുട്ടിൻ്റെ അമ്മായി, അവർ പാവങ്ങളാണ്, പാവാണ് ആ അമ്മായി, അവരെ വിളിക്കാം. ഒന്ന് ഇനിയിപ്പോൾ ഒന്നാരാ റബ്ബേ? മറ്റേ അമ്മായി കുറച്ച് ഉള്ള ടീമാണ്, അതുകൊണ്ട് പിന്നെ ഓൽക്ക് അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. തീരെ ഉംറ ചെയ്യാത്ത, തീരെ അറബ് നാട് കാണാത്ത ഇത്താത്ത, അതാ ഹാജറമ്മ, അവർ വിളിക്കാം. ഹാജറമ്മായിനെ എൻ്റെ കുട്ടിക്കും വലിയ കാര്യം തന്നെ. എൻ്റെ കുട്ടിൻ്റെ കാര്യത്തിൽ ഹാജറമ്മായിക്കും നല്ല ഇടങ്ങാറ് തന്നെയാണ്. എപ്പോഴും പറയും, സാരല്ല മോളെ, എന്താ ചെയ്യുക, പടച്ചോൻ്റെ വിധി. ഹാജറമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ എത്ര അത്ര സന്തോഷമായിരിക്കും. അപ്പോൾ തന്നെ അതാ തൻ്റെ ഷെഫിനോട് നീ ചോദിക്കണോ? ആ, അത് വേണ്ട, പറഞ്ഞതല്ലേ. നേരെ അതാ ഹാജറമ്മായിയെ വിളിക്കുന്നു. ഹലോ താത്ത, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എടി, എന്തൊക്കെയടി വർത്താനം? മോൻ വിളിച്ചീനോ? ആ താത്ത വിളിച്ചിരുന്നു. സാരല്ല കേട്ടോ, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, നമുക്ക് വരാനുള്ള വൈക്ക് തങ്ങൂലല്ലോ. പിന്നെ പടച്ചോൻ്റെ ഒരു വിധി ഉണ്ടാവൂലേ. ഓൾക്ക് ആദ്യേ ഒരു താല്പര്യക്കുറവല്ലേ. ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ തന്നെ എനിക്കറിയില്ലേ പൊന്നു മോനെ, എൻ്റെ കുട്ടിക്ക് അള്ളാഹു ഹൈറായത് നൽകട്ടെ. ആ അമ്മായി മനസ്സിൽ വിചാരിച്ചു, താത്ത നിങ്ങൾ ദുആ ചെയ്യട്ടോ, ഞാൻ ദുആ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടി തന്നെ ഉണ്ട് ദുആ. അതേ, അള്ളാഹു സുബ്ഹാനഹു വതആല ചിലത് നമുക്ക് കണക്കാക്കിയതുണ്ടാവും. അതായത് ഒരാൾക്ക് യോജിക്കാത്തത് പടച്ച റബ്ബ് അതുകൊണ്ട് വേർപ്പെടുത്തി കളയും. ഷെഫിക്ക് യോജിക്കണ പെണ്ണിനെ പടച്ചോൻ നൽകട്ടെ. ഇത് ഓൻക്ക് യോജിക്കൽ കുറച്ച് കുറവാന്ന് ആദ്യം തന്നെ തോന്നിയിരുന്നല്ലോ അല്ലേ? ഓളെ വസ്ത്രധാരണവും കാര്യങ്ങളും കാട്ടിക്കൂട്ടലും എല്ലാം. അത് സാരല്ലേടി, ഓളൊക്കെ പോണേക്ക് പോയിക്കോട്ടെ. എന്നാലും ഓലെ പെരക്കാരെ കുറിച്ച് ആലോചിക്കുമ്പോലെ പഠിച്ചോനെ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകട്ടെ.
ഹാജറമ്മായി കരയുകയായിരുന്നു. താത്ത എന്ത് ചെയ്യുക, സാരല്ല, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കല്ലേ, അള്ളാഹു ഉണ്ടല്ലോ എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും. ഹാജറമ്മായിയോട് അതാ കാര്യങ്ങൾ പറയുന്നു. അതെ താത്ത, ഞാൻ വിളിച്ച എന്താന്ന് വെച്ചാൽ ഞമ്മക്കൊക്കെ വലിയ പൂതിയാണല്ലോ പരിശുദ്ധമാക്കപ്പെട്ട ഉംറ ഒന്ന് ചെയ്യാൻ അല്ലേ? മോളെ, പൊന്നുമോളെ, പോണുണ്ടോ? ഈയേ പൊയ്ക്കോളി, ഇങ്ങക്കെങ്ങനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാട്ടെ, ഞമ്മക്ക് ഏതായാലും ഇല്ലല്ലോ മോളെ, പൊയ്ക്കോളി, പോയി ഞമ്മക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. പഠിച്ചോനെ, എന്നെങ്കിലും ഒരിക്കലും അവിടെ എത്താൻ വല്ലാത്ത പൂതിയുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷെരീഫിൽ പോയിട്ട് പൊട്ടിക്കരഞ്ഞെന്ന് സലാം പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വീട്ടിൽ കഅബ ഷെരീഫിൻ്റെ കില്ല പിടിച്ചൊന്ന് കരയണം എനിക്ക് സത്യമായിട്ടും. നിങ്ങളവിടെ പോയിട്ട് ദുആ ചെയ്യട്ടോ. അമ്മായി കരച്ചിലായിരുന്നു. എന്നാൽ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം അമ്മായി, എന്താടി നീ പറഞ്ഞത്? താത്ത, ഞാൻ വിളിച്ച എന്താന്ന് വെച്ചാൽ, അതായത് ഉംറക്ക് പോകാൻ പോതിയുണ്ട്, എൻ്റെ ഒപ്പം 1 2 3 ആൾക്കാരെ വേണമെങ്കിൽ എനിക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അതിൽ ആദ്യം ആലോചിച്ചത് കിട്ടിയത് എനിക്ക് നിങ്ങളെയാണ്. മോളെ, എന്താ ഞാനീ കേൾക്കണത്? ഉംറക്ക് ഞാൻ പോവേ? ഈ ഒരു ചെറിയ വീട്ടിൽ നിന്ന് പൈസ ഒന്നുമില്ലാതെ നിൽക്കണ ഞാനോ? മോളെ, ഞാൻ എന്തേ കാണുന്ന സ്വപ്നോ? പൊന്നാര താത്ത, ഒരു സ്വപ്നവുമല്ല. വരി, നമുക്ക് രണ്ടാക്കുന്ന ഒരുമിച്ച് തന്നെ പാസ്പോർട്ട് എടുക്കാൻ പോകാം. മോൻ പറഞ്ഞിരുന്നു ഷെഫി ഉസ്താനെ അല്ല സക്കീർ ഉസ്താനെ വിളിക്കാന്നൊക്കെ. പൊന്നു മോളെ, ഞാൻ എങ്ങനെ എന്നോട് നന്ദി പറയാ? ഉംറ എന്ന് പറഞ്ഞാൽ ചില്ലറ അല്ലല്ലോ, എത്ര പൈസ വേണം അതിന്, എത്രമാത്രം. ഞാൻ ഹാജറുമ്മ കരച്ചിലോട് കരച്ചിൽ. താത്ത, നിങ്ങൾ കരയല്ലേ, അള്ളാഹു മേലൊരുത്തനുണ്ടല്ലോ. പടച്ച റബ്ബിൻ്റെ ഖജനാവ് വിശാലമാണ്. നമുക്ക് പടച്ച റബ്ബ് അതിനൊരു ഭാഗ്യം നൽകുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത് അതന്നല്ലേ. പൊന്നുമോളെ, എനിക്കിത് സഹിക്കാൻ കഴിയണില്ലല്ലോ, ഞാൻ എന്താ ചെയ്യുക? എനിക്ക് മക്കളൊക്കെ ഉണ്ട്, പക്ഷെ ആർക്കും അതിനുള്ള സാമ്പത്തികമൊന്നും ഇല്ലല്ലോ. സാരല്ല എടി, ഞാൻ ഈ കേൾക്കുന്ന സത്യമാണോ സ്വപ്നമാണോ? ഹാജറമ്മായി വല്ലാത്ത സങ്കടപ്പെടലായിരുന്നു. താത്തങ്ങൾ വിഷമിക്കല്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്ന് വിചാരിച്ചാൽ മതി. ഏതെങ്കിലും വഴിക്ക് കൂടെ അള്ളാഹു നമുക്ക് ഇറക്കി തരും. കണ്ടില്ലേ, മോൻ എന്നോട് പറഞ്ഞോ, ഉമ്മാ ഗൾഫിലേക്ക് പോരാ ഒരു ചാൻസ് ഉണ്ട്, ഉമ്മാനെ കൊണ്ടുവരാൻ അറബി പറഞ്ഞേക്കണ് തന്നെ മോളെ. ആ അതിൽ ഞാൻ പറഞ്ഞ എൻ്റെ പൊന്നു മോനെ, ഉമ്മാക്ക് അറബ് നാട് കാണുകയാണെങ്കിൽ ആദ്യം കാണാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പുണ്യമാക്കപ്പെട്ട മക്കയും മദീനയാണ് അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത്. അതെ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തി ഇറങ്ങുന്ന ആ ഒരു റൗള ഷെരീഫ്. മോനെ, എനിക്കതൊക്കെ ഒന്ന് കാണാൻ, എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ വല്ലാത്ത കൊതിയുണ്ട് മോനെ. ഉമ്മാൻ്റെ കുട്ടി എന്നെ കൊണ്ടാൻ അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ കുട്ടിക്ക് ഉണ്ടെങ്കിലേ ആദ്യം ഉമ്മാക്കതൊന്ന് കാണിച്ചു തന്നാളി. ഒരു ഉംറ കഴിഞ്ഞിട്ട് മതി ബാക്കിയൊക്കെ. ഞാൻ എൻ്റെ മോനോട് അതായിരുന്നു പറഞ്ഞത്. എൻ്റെ മോൻ അത് കേട്ട ഉടനെ തന്നെ ഒക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇങ്ങോട്ട് വിളിച്ചു. ഉമ്മ, ഉമ്മാൻ്റെ കൂടെ ഉംറക്ക് ഒരു 3-4 ആൾക്ക് പോരാന്നുള്ള ഇതാണ്, അതൊക്കെ അറബി ഏറ്റെടുക്കുന്നത്. പൊന്നാരത്താത്ത നമ്മുടെ ജീവിതത്തിൽ വന്ന വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. അതെ, നമ്മൾ ക്ഷമിച്ചാൽ പഠിച്ചോ ഞമ്മക്കതിനുള്ള പ്രതിഫലം നൽകും. എന്തായാലും ഈ സന്തോഷ വാർത്തക്ക് ഞാൻ പഠിച്ചവനോട് 2 റക്അത്ത് നിസ്കരിച്ച് ദുആ ചെയ്യട്ടെട്ടോ. ഹാജറമ്മായി ഫോൺ കട്ട് ചെയ്ത് ഉളൂഹ് ചെയ്യാൻ പോയി. ഉളുഹ് ചെയ്ത് അതാ 2 റക്അത്ത് സന്തോഷം കൊണ്ട് അള്ളാഹുവിലേക്ക് കൈകളുയർത്തുന്നു. നിസ്കരിച്ചിട്ട്, റബ്ബേ നിന്റെ കാരുണ്യം അത് വല്ലാത്തതാണല്ലോ. മനസ്സിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ ഒരു സംഭവം. ഒരു ഉംറെങ്കിലും റബ്ബേ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി മരിച്ചാൽ മതിയെന്നുള്ളത്. പക്ഷേ അപ്പോഴേക്കും റബ്ബേ ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും കിട്ടിയേക്കണ്. ശരിക്കും ആ ഉമ്മ കരയുകയായിരുന്നു. എന്നാൽ ഈ സമയം ഷെഫി ഉസ്താദ് പള്ളിയിലേക്ക് പോയി തിരിച്ചു വരുന്നു. അല്ലാ റബ്ബേ, ഇന്ന് സഹറ ബത്തൂലിനെ കൊണ്ടുപോകേണ്ട ദിവസമാണ്. കുറച്ച് ദിവസത്തെ വെക്കേഷന് ശേഷം ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ ക്ലാസ്സിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. ഇന്ന് സുബഹിൻ്റെ ശേഷമുള്ള ക്ലാസ് അതൊരു പക്ഷേ ലെങ്ത്ത് കുറയ്ക്കേണ്ടി വരും. ഇനിയിപ്പോൾ നോക്കട്ടെ, എന്തൊക്കെ തന്നെയായാലും. അന്നും പതിവ് പോലെ അതാ ഷെഫി ഉസ്താദ് ആ മജ്ലിസിലെത്തി. അസ്സലാമു അലൈക്കും യാ ബത്തൂൽ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അവൾ സലാം മടക്കി. ബത്തൂൽ കൈഫാലക്? സൈൻ അൽഹംദുലില്ലാ. അവർ രണ്ടുപേരും ആദ്യത്തെ ആ ഒരു സ്നേഹ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബത്തൂൽ, നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. തീർച്ചയായും ഉസ്താദെ, അങ്ങയുടെ ക്ലാസ്സിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. ബത്തൂൽ, കഴിഞ്ഞ ദിവസങ്ങളിലെടുത്ത ആ രണ്ടായത്തും അതിൻ്റെ വ്യാഖ്യാനവും ഒന്ന് പറയൂ. ബത്തൂൽ ധൈര്യപൂർവ്വം ആ ഖുർആൻ പാരായണം അത് ചൊല്ലി കേൾപ്പിക്കുന്നു. അതുമാത്രമല്ല, അതിൻ്റെ അർത്ഥങ്ങളെല്ലാം ഷെഫി ഉസ്താദ് പഠിപ്പിച്ചതുപോലെ കറക്റ്റായിട്ട് അവൾ ചൊല്ലി പറയുന്നു. ശരിക്കും ഷെഫി ഉസ്താദ് മാഷാ അല്ലാ അൽഹംദുലില്ലാ, മോളെ നീയാണ് പെൺകുട്ടി, നീയാണ് പെൺകുട്ടി. തൻ്റെ ഉസ്താദിൻ്റെ കൈകളിൽ നിന്നുള്ള ആ ഒരു അഭിസംബോധന അത് കേട്ടപ്പോൾ ശരിക്കും അവൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു.
ഉസ്താദ് ക്ലാസ് എടുത്തുകൊണ്ടേയിരുന്നു. ക്ലാസ് എടുക്കുന്നതിനിടയിൽ 100 കൂട്ടം സംശയമായിരിക്കും അവൾക്ക്. ബത്തൂൽ, സംശയ നിവാരണത്തിന് വേണ്ടി നമുക്ക് മറ്റിടങ്ങൾ സ്ഥലം തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ യാത്രകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പാർക്ക്, ഗാർഡൻ, അങ്ങനെയൊക്കെ. അങ്ങനെയാകുമ്പോൾ കൂടുതൽ വൈബായിരിക്കും എൻ്റെ സഹ്റ. അതിന് ഒരു നിമിഷം ഉസ്താദിൻ്റെ വായിൽ നിന്ന് അത് വീണുപോയി. ബത്തൂൽ ശരിക്കുമൊന്ന് ഞെട്ടി. ഉസ്താദേ, അങ്ങെന്താ പറഞ്ഞത്? അത് നീ എൻ്റെ കുട്ടിയല്ലേ, നീ എൻ്റെ ശിഷ്യയല്ലേ, അത് കരുതിയിട്ട്. ഉസ്താദേ, ഒന്നുകൂടി പറയാമോ ആ ഒരു വാക്ക്? സത്യം പറഞ്ഞാൽ സഹറ ബത്തൂലിനെ ഉസ്താദിൻ്റെ വായിൽ നിന്ന് വന്ന ആ ഒരു വാക്ക് കേൾക്കാൻ അവൾക്ക് കൊതിയായി. അവളുടെ ആ മനോഹരമായ കണ്ണുകൾ അതിനുവേണ്ടി തുടിച്ചു എന്ന് തന്നെ പറയാം. അന്നത്തെ ക്ലാസ്സും അവസാനിപ്പിച്ച് ഷെഫി ഉസ്താദ് സഹർ ബത്തൂലിനോട് പറഞ്ഞു, സഹ്റ, ആ അതെ, പിന്നെ ഇന്ന് ക്ലാസ് ഉള്ളതാണ്, പെട്ടെന്ന് റെഡി ആയിക്കോട്ടോ. ഓക്കെ. അപ്പോൾ എനിക്കിന്ന് വഴിയിലുടനീളം ഒരുപാട് ചരിത്ര കഥകളും ഒക്കെ കേൾക്കാല്ലേ, മാഷാ അല്ലാ. എന്തെന്നറിയില്ല, അവൾക്ക് വല്ലാത്തൊരു സന്തോഷം. അവൾ തൻ്റെ ഉമ്മയുടെ അരികിലേക്ക് പോയിട്ട് പറഞ്ഞു, ഉമ്മ, യാ ഉമ്മേ, ആ പിന്നെ ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങുകയാണല്ലോ. ഓ, ഈ പെണ്ണിൻ്റെ ഒരു സന്തോഷം. അല്ലെങ്കിൽ ഷെഫി ഉസ്താദിൻ്റെ ക്ലാസ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് എത്തലല്ലേ, ഇതിപ്പോ അല്പസമയം ഷെഫി ഉസ്താദിൻ്റെ കൂടെ യാത്ര ചെയ്യാലോ, അതിനു വേണ്ടിയിട്ടല്ലേ. ബത്തൂൽ ചിരിച്ചു. ഉമ്മ, അല്ലാതെ എന്താ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരർത്ഥമുള്ളത്? മോളെ, ഉമ്മിൻ്റെ ബത്തൂല് വിഷമിക്കണ്ട കേട്ടോ, അള്ളാഹു ഉണ്ടല്ലോ എൻ്റെ കുഞ്ഞിന്. സത്യം പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അറബി പറഞ്ഞതിൻ്റെ അർത്ഥം? എന്തൊക്കെ തന്നെയാലും തൻ്റെ മകളെ ഒരുക്കുകയാണ് അറബിച്ചി. അവളെ അതാ കൊണ്ടാക്കുവാൻ പോവുകയാണ് മോളെ. അങ്ങനെ അതാ വാഹനത്തിൻ്റെ അരികിലേക്ക് ഉമ്മയും ഉപ്പയും സഹറ ബത്തൂലിൻ്റെ കൂടെ നടക്കുന്നു. അവർ പ്രിയപ്പെട്ട മകൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് പോകുന്നത്. മോളെ, ഇൻഷാ അല്ലാ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ. പിന്നെ ഷെഫി ഉസ്താദ് ഉണ്ടാകുമ്പോൾ പേടിക്കാനൊന്നുമില്ല. എന്നാലും ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. തൻ്റെ മകളെ യാത്രയാക്കുകയാണ് അവർ. ഷെഫി ഉസ്താദ് ഡ്രൈവിംഗ് സീറ്റിൽ തന്നെയുണ്ട്. എന്നാൽ സഹ്റ ബത്തൂൽ പിന്നിലെ സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. എന്താണെന്നറിയില്ല, ഷെഫി ഉസ്താദിൻ്റെ നേരെ ബാക്കിലുള്ള സീറ്റിലാണ് അന്ന് അവൾ ഇരുന്നത്. കുറച്ചു ദൂരം വാഹനം പിന്നിട്ടപ്പോൾ അതാ ഷെഫി ഉസ്താദ് ചോദിക്കുന്നു, സഹ്റ. ആ ഉസ്താദ്. എന്താ സഹ്റ എന്നൊന്നും പറയാത്തത്? ഉസ്താദ് പറയാതെ ഞാൻ പറയുന്നത് അത് മര്യാദ കേടല്ലേ? ഓ അങ്ങനല്ലേ എൻ്റെ പെണ്ണെ, മോൾക്ക് എന്നോട് എന്തും പറയാട്ടോ, നിന്റെ മനസ്സിലുള്ളത് എന്തും എന്നോട് തുറന്നു പറയാം. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ വാക്ക് കേട്ട് ഒരു നിമിഷം സഹ്റ ബത്തൂൽ സന്തോഷിച്ചു. അവൾ ചോദിക്കുവാൻ തുടങ്ങി, ഉസ്താദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ ആദ്യം പടച്ചത് ആദം നബിയെയും ഹവ്വയെയാണെന്ന് പറഞ്ഞു കേട്ടല്ലോ. എന്തുകൊണ്ടാണ് അവരാ പഴം ഭക്ഷിച്ചത്? എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അവർക്ക് അതവിടെ ഭക്ഷിക്കാതെ നിന്നിരുന്നെങ്കിൽ നമ്മളൊക്കെ സ്വർഗത്തിലാകുമായിരുന്നു അല്ലേ? ഉസ്താദ് പറയൂ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ടവരെ, പേരുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിക്കൊണ്ട് തോന്നുന്നുണ്ട്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പിന്നെ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, സാദരം ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അതായത് എൻ്റെ അടുത്ത് നിന്ന് അറിയാതെ പേരുകൾ മാറിപ്പോവുക എന്തെങ്കിലുമൊക്കെ സ്റ്റോറിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവർക്കും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു കമൻ്റ് കേട്ടോ, അത് വായിക്കാതെ പോകുന്ന മോശമാണ്. അതായത് 83 വയസ്സുള്ള ഒരു സഹോദരൻ അല്ല, നമ്മുടെ ഉപ്പാൻ്റെ ഉപ്പ എന്നൊക്കെ പറയും. എനിക്ക് നോക്കുകയാണെങ്കിൽ എനിക്കെൻ്റെ ഒരു വല്യപ്പേൻ്റെ സ്ഥാനത്ത് വരും കേട്ടോ. വല്യപ്പയുടെ സ്ഥാനത്ത് വരുന്ന എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ ഒരു കമൻറ്റ് കേട്ടോ. തോമസ് മാത്യു എന്ന് പറഞ്ഞ 83 വയസ്സുള്ള ഒരു വലിയപ്പയാണ് കേട്ടോ ഈ ഒരു കമൻറ്റ് എഴുതിയിട്ടുള്ളത്. എല്ലാ ദിവസവും നിങ്ങളുടെ കഥകൾക്കായി കാത്തിരിക്കുന്ന എനിക്ക് 83 വയസ്സായി. ഇസ്ലാമിനോടുള്ള നിങ്ങളുടെ സ്നേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെയും കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഞാൻ എലന്തൂർ സ്വദേശിയാണെങ്കിലും കഴിഞ്ഞ 65 വർഷമായി കർണാടകയിലാണ് താമസം. കഴിഞ്ഞ നൂറ്റാണ്ടിലെ 60കളിൽ ഞാൻ വയനാട്, സുൽത്താൻ ബത്തേരി, കണ്ണൂർ വഴി കേരളത്തിലേക്ക് യാത്ര ചെയ്യുമായിരുന്നു. AD 52-ൽ എൻ്റെ കുടുംബം ക്രിസ്ത്യാനികളായി. എൻ്റെ പേര് തോമസ് മാത്യു. അനേകായിരം അനുയായികളുള്ള ഒരു പ്രസംഗകൻ. ആയിരക്കണക്കിന് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. ആയിരങ്ങൾ ക്രിസ്ത്യാനികളായി. അനുഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ അദ്ദേഹം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ സന്തോഷമാണ് കേട്ടോ ആയത്. നമ്മുടെ സ്റ്റോറി കേൾക്കാൻ നമ്മുടെ സഹോദര മതങ്ങളിലുള്ളവരും ഇതിലുണ്ടെന്നറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷമായി.
എന്തൊക്കെ തന്നെയായാലും ഒരു പക്ഷേ നമ്മുടെ സ്റ്റോറി കേൾക്കുന്ന ഏറ്റവും മുതിർന്ന പിതാവ് എന്ന് തന്നെ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. എന്തൊക്കെ തന്നെയായാലും അദ്ദേഹത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.